ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് മസാജിങ്. അപ്പം മസാജ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മസാജിങ് ചെയ്യുന്നതിന്. നമ്മൾ മേടിക്കുന്ന ഫേഷ്യൽ കിറ്റിലെ ജെല്ല്, ക്രീം, ലോഷൻ, സെറം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ടോണർ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു സ്റ്റെപ്പിന് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ മസാജ് ക്രീം ഫേസിൻ്റെ എല്ലാ ഒരു പോർഷനിലും അപ്ലൈ ചെയ്യണം. എന്നിട്ട് വേണം മസാജിങ് സ്റ്റാർട്ട് ചെയ്യാൻ. മസാജിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മസാജ് നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൈ വിടാതെയാണ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. സലൂണിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ സെൽഫ് കെയറിൽ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പത്ത് മിനിറ്റ് വരെ നമുക്ക് മസാജിങ്ങിൻ്റെ പ്രോസസ്സ് ചെയ്യാം. നമ്മുടെ ഫേഷ്യൽ കിറ്റിലുള്ള സെറോ, ജെല്ലോ, ലോഷനോ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഈ ഒരു പ്രോസസ്സ് വഴി പെനട്രേറ്റ് ചെയ്യാണ്. അപ്പോൾ പെനട്രേറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നന്നായിട്ട് തന്നെ സ്കിന്നിൽ സ്കിൻ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തിട്ട് മസാജ് പ്രൊസീജിയർ കംപ്ലീറ്റ് ആക്കണം. മസാജ് ചെയ്യുന്നതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഫസ്റ്റ് കഴുത്തിൻ്റെ താഴെ നിന്നും താടിയുടെ അറ്റം വരെ നമ്മുടെ കൈകൾ മാറി മാറിയിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അവിടെ മാത്രമാണ് നമ്മൾ കൈ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നത്. മസാജ് സ്റ്റെപ്പിൽ മെയിനായിട്ട് നമ്മൾ ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് തന്നെ മസാജ് ചെയ്യണം. കൈ ഉപയോഗിക്കുമ്പോൾ കൈ പെട്ടെന്നാണ് ഹീറ്റാവുക. അപ്പോൾ അത് മസാജ് സ്റ്റെപ്പിനും നമ്മുടെ ഫേസിനും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ മസാജ് ചെയ്യുക. ഈ ഒരു സ്റ്റെപ്പിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് മസാജ് ചെയ്യണമെങ്കിലും അപ്വേർഡ് ഡയറക്ഷനിൽ ചെയ്യണം. പിന്നെ സാഗിങ് ചെയ്യാനുള്ള ചാൻസ് സ്കിന്നിന് കൂടുതലാണ്. അത് ഒഴിവാക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഐസിൻ്റെ മുകളിൽ റിംഗ് ഫിംഗർ വെച്ചിട്ട് മാത്രം മസാജ് ചെയ്യുക. കൂടാതെ ഫേസിൽ എവിടെയെങ്കിലും പ്രഷർ കൊടുക്കുകയാണെങ്കിൽ റിംഗ് ഫിംഗർ യൂസ് ചെയ്യണം. നമ്മൾ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിന് അഡിക്റ്റ് ആവുക ഈ ഒരു മസാജിങ് പ്രോസസ്സിലൂടെയാണ്. എവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലും മസാജിങ് പ്രൊസീജിയറിൽ മാക്സിമം റിലാക്സ് ആയിട്ടിരിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും ശ്രമിക്കണം. കാരണം അത്രയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്റ്റെപ്പാണ് മസാജിങ് എന്ന് പറയുന്നത്. ഞാനൊരു ബ്യൂട്ടി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഒരു ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ഫേഷ്യലിലെ ഈ ഒരു മസാജ് സ്റ്റെപ്പ് വഴിയാണ്. അപ്പോൾ ക്ലയൻറ്റിന് മാക്സിമം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ നോക്കുക ഈ ഒരു സ്റ്റെപ്പ് വഴിയാണ്. മസാജിൻ്റെ സ്റ്റെപ്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് നോർമൽ സ്റ്റെപ്പ് പോലെ തന്നെ ക്രീം റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ സെൽഫ് കെയറിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്ത് കഴിയുന്ന മസാജ് സ്റ്റെപ്പ് ആയിക്കോട്ടെ, ആഫ്റ്റർ മസാജിങ് നമ്മളൊരു ഗ്രീൻ ടീ കുടിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനോ അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകുന്നതൊക്കെ നല്ലതാണ്.